അപ്പം ഇന്നും ഒരു vlog തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഡിസംബർ ഇപ്പോൾ ഒമ്പതാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. എന്ന് പോസ്റ്റ് ചെയ്യാന്നറിയില്ല. അപ്പോൾ ഡിസംബർ എട്ടാം തീയതി ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടെ japan ഇൽ എർത്ത്ക്വേക്ക് ഉണ്ടായിരുന്നു. എനിക്ക് അപ്പം തന്നെ യൂട്യൂബിൽ കമൻസ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ടും വാട്സപ്പിൽ എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു, ചേച്ചി സേഫ് ആണോ, അവിടെ എർത്ത്ക്വേക്ക് ഉണ്ടായിന്ന് വാർത്ത കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സാധാരണ നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോഴാണ് ഞാൻ ചിലപ്പോൾ ഒക്കെ അറിയാറുള്ളത് ഇങ്ങനെ എർത്ത്ക്വേക്ക് ഉണ്ടായോ എന്ന്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ കാര്യമായിട്ട് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് ആ ഷേക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി പതിനൊന്നേകാല് നേരത്താണ് കേട്ടോ. ചേട്ടൻ ഓഫീസിൽ നിന്ന് ആ നേരമായി വന്നപ്പോൾ അപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലേറ്റ് എടുക്കാൻ കിച്ചണിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഇത് ഹാങ്ങിങ് ലൈറ്റ് ആണല്ലോ, അപ്പോൾ ഇത് ആടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ആടുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ രീതിയിൽ കേട്ടോ, ഒരു തലകറക്കം പോലെ ഇങ്ങനെ നമുക്ക് ആ മൂവ്മെന്റ് നല്ല രീതിയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. സാധാരണ ജസ്റ്റ് ഒന്ന് ഒരു കുലുക്കി അത് നിൽക്കല, പക്ഷെ ഇത് കുറച്ച് നേരം അങ്ങനെ നിന്നു. ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെ മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് ഓക്കെ ആയിരുന്നു. പിന്നെ അപ്പം തന്നെ മെസ്സേജുകളൊക്കെ കണ്ടു. അത് വേറൊരു സ്ഥലത്താണ് മെയിനായിട്ട് ഉണ്ടായത്, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുലുങ്ങിയതാണ്. എന്തായാലും ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു. ഞങ്ങൾ സേഫാണ്, വേറെ ആർക്കും ഒന്നും വരാണ്ടിരിക്കട്ടെ. വ്ളോഗിൽ അപ്പം ഇന്നത്തെ വ്ളോഗിലെ എന്തിങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അടുത്ത വീട്ടിൽ മലയാളീസാണ്, നമ്മൾ ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരെ പരിചയപ്പെട്ടില്ലല്ലോ. അപ്പം അവർ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ നമ്മൾ രണ്ടു കൂട്ടരും കൂടി ഒരുമിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
അത്യാവശ്യം വീതിയുള്ള സ്റ്റെപ്സ് ആണെന്ന് പറയാം. സാധാരണ ഞാൻ കുറേ മോഡൽ ഹൗസൊക്കെ കണ്ടപ്പോൾ ഇതിനേലും വീതി കുറവായിരിക്കും, ചിലപ്പോൾ സ്റ്റെപ്സിന് ഒത്തിരി ഹൈറ്റും ആയിരിക്കും. ഇത് അത്യാവശ്യം ഓക്കെ എന്ന് പറയാം. ഇത്തരത്തിലൊക്കെ ഇവിടുത്തെ സ്റ്റെയർ കേസിന് വലുപ്പമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. മോളിൽ പോയിട്ട് മോളിലത്തെ വിശേഷങ്ങൾ കാണാം. ഇത് നമ്മുടെ മാസ്റ്റർ റൂമാണ് കേട്ടോ. ഇവിടെ ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണിയിൽ നമുക്ക് തുണികളൊക്കെ പുറത്ത് ഉണക്കാനിടുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഏട്ടേ ഈ ഒരു അടിക്കളിക്കുന്ന സംഭവം കണ്ടോ, ഇത് നമ്മൾ എക്സ്ട്രാ പൈസയൊക്കെ കൊടുത്ത് ചെയ്യിപ്പിച്ചൊരു സംഭവമാണ് ഈ രണ്ട് തൂക്കിയിടുന്ന സംഭവങ്ങൾ. ഇത് ഇതിലത്തെ ഈ റോഡ് നമുക്ക് അവർ ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ മേടിക്കണം. ഇത് ഇതിന്ന് റൂ ഊരി വെക്കാൻ പറ്റുന്ന വിധത്തിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കുളത്ത് ചെടി ഇടാനോ അങ്ങനെ പല ആവശ്യങ്ങൾക്കും പല സ്ഥലത്തായിട്ട് വെപ്പിക്കാൻ പറ്റുമായിരുന്നു. നമ്മൾ ഈ ഒരു ആവശ്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുകളിൽ നിന്ന് തന്നെ സ്ക്രൂ ടൈപ്പ് പോലെയാണ് ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല റൂം കാണുമ്പോൾ. മാസ്റ്റർ റൂമിലേക്ക് Bed മേടിക്കാനേ കുറേ തല പുകച്ചായിരുന്നു കേട്ടോ. കുറേ ഷോപ്പിൽ പോയി ഒന്നും അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഇതെന്ന് വെച്ചാലേ വല്ലപ്പോഴും ഒരു ആഗ്രഹം തോന്നുമ്പോൾ നാലാൾക്ക് ഒരുമിച്ച് കൊടുക്കാൻ കിടക്കാനുള്ളൊരു സൈസ് വേണമെന്നാ. ഇവിടുത്തെ റൂമുകളൊക്കെ കുഞ്ഞിയാണല്ലോ. അപ്പം എങ്ങനെയായിരിക്കും വലിയ ബെഡൊക്കെ മേടിച്ചിട്ടാലെന്നൊക്കെ ഉള്ളൊരു പേടിയും ഉണ്ടായിരുന്നു. മുമ്പത്തെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാലേ ജിക്കുവിന് എപ്പോഴും ഭയങ്കര വിഷമായിരുന്നു, കിച്ചും ചേട്ടനും ഞാനും കൂടി ഒരുമിച്ച് കിടക്കണ കാണുമ്പോൾ അവന് തീരെ കിടക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പം ഞങ്ങൾക്ക് വല്ലപ്പോഴും ആഗ്രഹം തോന്നുമ്പോൾ ഞങ്ങൾ ലിവിങ് റൂമിൽ പോയിട്ട് ബെഡൊക്കെ വിരിച്ചിട്ടാണ് എല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കുക കേട്ടോ. ശരിയാവാൻ വേണ്ടിയിട്ടേ പല കോമ്പിനേഷൻസും നോക്കി നോക്കി കടയിലൊക്കെ പോയിട്ട് സിംഗിളും സെമി ഡബിള്, രണ്ട് സെമി ഡബിള് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഭയങ്കര സൈസാവുക. ഇവിടുത്തെ റൂമുകൾക്കൊക്കെ അധികം സൈസ് ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ രണ്ട് സിംഗിൾ മേടിക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഒരേ ഡിസൈനിലുള്ള രണ്ട് സിംഗിൾ കോട്ടുകളാണ് കേട്ടോ.
രണ്ട് ബെഡുകളുടെ ഇടയിലത്തെ ആ ഗ്യാപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ഒരു സംഭവം വെക്കും കേട്ടോ. ഇതിനെന്താ സ്പേസർ എന്നാണ് എന്ന് തോന്നുന്നു പറയാം, എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് ബെഡിനെ ഒരു കവറിട്ട് മൂടിയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. അപ്പം നമുക്കങ്ങനെ തടസ്സമൊന്നും ഫീൽ ചെയ്യില്ല.
ഞങ്ങൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന കട്ടിലിൻ്റെ സൈഡിൽ നിന്നായിട്ട് രണ്ട് ഡ്രോയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ തുണികളും ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയായിരുന്നു. പക്ഷേ ഇവിടെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറവാണ് ഇവിടുത്തെ വീടുകൾക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് വെക്കാനും ഉണ്ടല്ലോ. പിന്നെ മേടിക്കണ കട്ടിലിനും അതേപോലെ തന്നെ ഡ്രോയേഴ്സ് മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തപ്പി നടന്നായിരുന്നതാ. അപ്പോൾ ഒരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ രണ്ട് കട്ടിലിടുമ്പോഴേ രണ്ടിൻ്റെയും ഒരേ സൈഡിലായിരിക്കുമല്ലോ ഡ്രോയർ. അപ്പോൾ ഇങ്ങനെ മുട്ടിക്കിടക്കണ ഭാഗത്ത് ഡ്രോയർ വന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിൻ്റെ ഡ്രോയർ നമുക്ക് യൂസ് ഇല്ലാണ്ടാവും. അത് കസ്റ്റമൈസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് ആക്കി തരാൻ പറഞ്ഞാൽ ഇവിടുത്തെ കടക്കാർക്കൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ദീപ പറഞ്ഞത്, കട്ടിലിൻ്റെ താഴെയായിട്ട് ഫുൾ സ്റ്റോറേജ് കിട്ടുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, അത് മേടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്യൂട്ട് കേസും കാര്യങ്ങളൊക്കെ അതിൽ വെക്കാൻ പറ്റുന്നു. അപ്പം അങ്ങനത്തെ കട്ടിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആയിട്ടൊരു സ്ക്രൂ ഉണ്ട് കേട്ടോ. ആ ഒരു സ്ക്രൂ ചുമ്മാ അങ്ങനെ ഊരിയെടുത്തു. എന്നിട്ട് ഈ കട്ടിലിങ്ങനെ പതുക്കെ പൊക്കുക, കണ്ടോ? ഇന്ന് പൊക്കിയിട്ട് ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ താഴേക്ക് വീഴുവൊന്നുമില്ല, അങ്ങനെ അപകടമൊന്നുമില്ല. പിന്നെ നമ്മുടെ സേഫ്റ്റിയൊക്കെ നോക്കുക, പിള്ളേരൊക്കെ കയറി കളിക്കാണ്ടിരിക്കാനൊക്കെ നോക്കുക. ഒരു സിംഗിൾ കോട്ടിൽ മാത്രമായിട്ട് നമ്മൾ നാല് വലിയ പെട്ടികൾ വെക്കാൻ പറ്റും. ആ വലിയ പെട്ടിയുടെ അകത്ത് നമ്മൾ ചെറിയ പെട്ടിയും കൂടി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ പോകുമ്പോഴല്ലേ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആവശ്യം ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ നിറയ്ക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. ഇതിൻ്റെ ഹൈറ്റൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാൻ പറ്റുമായിരുന്നു. ടോക്കിയോ ഇൻറ്റീരിയറിൽ നിന്നാണ് കേട്ടോ നമ്മളിതൊക്കെ മേടിച്ചത്. അടുത്തതും കൂടി തുറന്ന് കാണിക്കാം.
സ്ഥല സൗകര്യക്കുറവൊക്കെ ഉള്ള വീടുകളിലേക്ക് കട്ടിലൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെയൊക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ എപ്പോഴെപ്പോഴും എടുക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. ഓക്കെയാണ് ഈ അറ്റത്തെ പെട്ടിന്നൊക്കെ എടുക്കാൻ. പിന്നെ അധികം ഉള്ളിലോട്ട് ആവശ്യമില്ലാത്തതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഈ പെട്ടികളൊക്കെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്ത് കാണുന്ന രീതിയിലൊക്കെ വെക്കേണ്ടി വരൂലേ, ഒത്തിരി സ്ഥലം പോകും. ഇതിപ്പോൾ കാണാണ്ട് ഒളിപ്പിച്ച് വെക്കാനും പറ്റും, നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത് പൊക്കാനും താഴ്ത്താനും അധികം ആരോഗ്യമൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ശ്രദ്ധിക്കണം ഇതിൻ്റെ അടിയിലൊക്കെ കയറി കളിക്കാണ്ടിരിക്കാൻ. പിന്നെ ഇങ്ങനെ താഴ്ത്തുമ്പോഴേക്ക് അങ്ങോട്ട് പോയി അടിച്ചു കൊള്ളൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു നമ്മൾ കുറച്ചൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് പോകുന്നുള്ളൂ താഴേക്ക്. അതുകൊണ്ട് പേടിക്കാനില്ല.
എന്തായാലും ആകെ അലമ്പാക്കിയിട്ടതല്ലേ, ഇനി നമുക്ക് എല്ലാതൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഈ ഷീറ്റും കവറൊക്കെ Bed മേടിച്ചപ്പോൾ തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതുകൊണ്ട് സുഖമായി. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് ഒന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ. ഇനി നാട്ടിൽ പോകുമ്പോൾ പുതിയതൊക്കെ മേടിച്ചിട്ട് വരണം. ഇവിടെ അത്ര നല്ല കളക്ഷനൊന്നും ഇല്ലാന്നേ. ഇപ്പം നമ്മൾ മേടിച്ച വാഷിംഗ് മെഷീനിൽ കംപ്ലീറ്റ് ഡ്രൈയിങ് ഓപ്ഷനൊക്കെ ഉള്ളതാണ് മേടിച്ചത്. അത്യാവശ്യ ഘട്ടത്തിൽ അതൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എപ്പോഴും അത് യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇന്നലെ അലക്കിയിട്ട തുണികളെ ചെറിയൊരു തണുപ്പിലാണ് കിടക്കണ്ട കിടക്കണത്. അപ്പം അത് നമുക്ക് അകത്തേക്ക് ഇടാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് മടക്കി വെക്ക് വയ്ക്കാം. ചേട്ടനും മക്കളും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മേളിലേക്കൊക്കെ പോകാൻ മടിയാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ താഴെ ഓരോ പണികളൊക്കെ ചെയ്ത് നടക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തോ ഞാൻ ഓക്കെയാണ്, അതുകൊണ്ട് ഓരോ മുകളിലത്തെ ആയാലും ഓരോ പണികളൊക്കെ ചെയ്ത് നടക്കുവാണ്. ഇനി മുകളിൽ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൻ്റെയും മുകളിലായിട്ട് നമുക്കൊരു സ്കൈ ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടെ രണ്ട് മൂന്ന് ചെടികളേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇത്തിരി വെള്ളമൊക്കെ ഒഴിക്കണം. നമ്മൾ വീടിൻ്റെ ഫംഗ്ഷൻ വെക്കണ സമയത്തെ ഓടിപ്പോയി രണ്ട് മൂന്ന് ചെടികൾ വാങ്ങിച്ചു തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ എനിക്ക് ചെടീനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല. അപ്പോൾ പിന്നെ വിൻ്റർ ആകുമ്പോൾ അത്ര അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചാൽ മതി. അതുകൊണ്ട് വലിയ കുഴപ്പമൊക്കെ ഇല്ലാണ്ട് പോകുന്നു. ഇനി പക്ഷെ എനിക്ക് ചെറിയ ഇഷ്ടമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ചെടികളൊക്കെ മേടിക്കണം. ഇപ്പം മേടിച്ചിട്ട് എന്തായാലും കാര്യമില്ല, തണുപ്പ് കാലല്ലേ. കറിവേപ്പ് വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കണുണ്ട്. അകത്തേക്ക് വെക്കണോ വേണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു മറയിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഇടയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് കൊണ്ട് ഒഴിക്കാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സ്കൈ ബാൽക്കണി. അപ്പോൾ നല്ല ഹൈറ്റിലാണ് കേട്ടോ അതിൻ്റെ സൈഡ് ഭിത്തികളൊക്കെ ഉള്ളത്. എൻ്റെ കഴുത്തപ്പത്തിനുണ്ട്, എനിക്ക് തോന്നുന്നു സേഫ്റ്റി റീസൺസ് കൊണ്ടായിരിക്കാം. പിന്നെ ഇവിടെയും തുണി ഇടാനൊക്കെ ഉള്ളൊരു സ്റ്റാൻഡൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാൽക്കണി ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. വുഡണും ഗ്രാസിൻ്റെയും ടൈൽസ്. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ടിട്ട് എനിക്കിത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നട്ടപ്പാതിരയ്ക്കൊക്കെയാണ് ചേട്ടൻ ഇത് വിരിച്ചത് ഫംഗ്ഷന് മുമ്പായിട്ട്.
റൂഫ് ബാൽക്കണി തേർഡ് ഫ്ലോർ ആയിട്ടാണല്ലോ. ഇവിടേക്ക് എത്തിയപ്പോഴേക്കും ഒരു ചൂടടിക്കുന്ന പോലെ കേട്ടോ. വെറുതെ അല്ല japan കാരൊക്കെ അധികവും സെക്കൻഡ് ഫ്ലോറൊക്കെ മറ്റേ ലിവിങ് ഡൈനിങ് ആയിട്ട് പ്രിഫർ ചെയ്യണത്. ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. താഴെ മനുഷ്യൻ തണുത്ത് വിറച്ചിരിക്കുക താഴത്തെ ഫ്ലോറിലെ. നമ്മൾ ലിവിങ് റൂമിലാണല്ലോ അധികം ടൈം സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ ചൂട് കിട്ടണമെന്നുണ്ടെങ്കിൽ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വീടിന്റെ പുറത്ത് അധികം തണുപ്പില്ല, അകത്താണ് തണുപ്പ് കൂടുതൽ.
ഇത് കഴിഞ്ഞ ആഴ്ചയിലെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ബ്ലെസ്സി. അപ്പോൾ നമ്മുടെ പുതിയ നൈബേഴ്സാണ് കേട്ടോ. ബാക്കി എല്ലാവരും പതുക്കെ വരും. അപ്പോൾ നമ്മൾ രണ്ടു കൂട്ടരും കൂടിയിട്ടേ ഇന്നൊരു പരീക്ഷണം നടത്തുവാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ bun muska ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളൊക്കെ ഇന്നലെ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. bun muska ഇത്രയും വൈറലായപ്പോഴും എനിക്കത് കഴിക്കാനൊന്നൊരു ആഗ്രഹമൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ റെസിപ്പീസ് കണ്ടപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഒന്ന് പരീക്ഷിക്കാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് അധികം സ്പൈസി സ്നാക്സിനോടാണ് കൂടുതൽ താല്പര്യം കേട്ടോ. പിന്നെ ഈ ബട്ടറൊക്കെ ഇങ്ങനെ ഒത്തിരി എടുക്കണ കാണുമ്പോഴേ കാണുമ്പോൾ തന്നെ നമുക്കെന്തോ തലയ്ക്ക് മത്ത് പിടിക്കണ പോലെയാണ്. പക്ഷേ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് ഇങ്ങനെ നമ്മൾ മിക്സാക്കി വന്നപ്പോൾ ആ ബട്ടർ ബട്ടറിൻ്റെ വല്ലാത്ത മട്ടിപ്പൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ നല്ല രീതിയിൽ സോഫ്റ്റ് ആവണ വരെ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ കണ്ടൻസ് മിൽക്കേ ഉള്ളൂ കേട്ടോ, ഈ ട്യൂബ് പോലെ കിട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ രണ്ട് പാക്കറ്റോളം വേണ്ടി വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടും മധുരം പാകത്തിനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ വിചാരിച്ചേ അയ്യോ ബട്ടർ കുറഞ്ഞു പോയി, ഇനിയും കുറച്ചെടുക്കേണ്ടി വരുന്നു. പക്ഷെ നല്ല ബീറ്റ് ചെയ്ത് വരുമ്പോഴാണ് അത് ക്വാണ്ടിറ്റി കൂടി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ വിചാരിച്ച പോലെയല്ല, എല്ലാതും ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഫില്ലിങ്ങിന്. പിന്നെ നമുക്ക് കിട്ടിയ ബണ്ണ് ഇതാണ് കേട്ടോ. നാട്ടിലത്തെ പോലെ അങ്ങനത്തെ റൗണ്ട് ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് അങ്ങനെയൊന്നും കിട്ടിയില്ല. ഇത് സോഫ്റ്റാണ്, ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിൽ നമ്മൾ ചെറിയ രീതിയിൽ മാത്രമേ സ്പ്രെഡ് കൊടുത്തുള്ളൂ കേട്ടോ, വല്ലാണ്ട് കൊടുത്തില്ല. പിന്നെ ഒരു മട്ടിപ്പ് ഫീൽ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, കുറേ നേരം നിന്ന് എണ്ണയിലൊക്കെ വല്ലതും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഉണ്ടാക്കിയ സംഭവം എനിക്കധികം കഴിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ആകെ തലയ്ക്ക് എന്തോ പോലെയാവും. അതേപോലെയാണ് ഈ ബട്ടർ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാണുകയും അതിൻ്റെ സ്മെല്ലും അതൊക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് പിന്നെ കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറേയൊക്കെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. ഇത്രമാത്രം വൈറലാവാൻ വേണ്ടിയിട്ടുള്ള സംഭവം ഇതിലുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ട്രെൻഡിനൊപ്പം പോവാൻ പരീക്ഷിക്കാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത് ഇറാനി ചായ ആണല്ലോ. അപ്പോൾ അത് കുക്കറിൽ വേണം നമ്മൾ ആ ഒരു ബ്ലാക്ക് ടീ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം പാല് തിളപ്പിച്ച് മിക്സ് ആക്കുക വേണ്ടത്. അപ്പോൾ വെള്ളം, പിന്നെ തേയില, ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടായിരുന്നു. പിന്നെ ഗരം മസാല ഉണ്ടല്ലോ, ഹോൾ ഗരം മസാല, അതിൽ എന്തൊക്കെയോ പറക്കി ഇട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് കയ്യും കണക്കൊന്നുമില്ല. അങ്ങനൊക്കെ ഇട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് കുറച്ച് നേരം അതിനെ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇറാനി ചായക്ക് ആവശ്യമായിട്ടുള്ള പാല് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. കിച്ചു മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാ കുട്ടികളും കളിക്കാൻ പോയിരിക്കുവാണ്. അപ്പോൾ അവന് ബോറടിക്കണ കാരണം അവനെയും ഈ പണികളിലൊക്കെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ.
ഇറാനി ചായ റെഡി ആവണ നേരം കൊണ്ടേ നമ്മൾ ബണ്ണിൽ ഫില്ലിംഗ് ഒക്കെ പുരട്ടി പുറത്ത് കൂടിയൊക്കെ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ ബണ്ണിൻ്റെ ഷേപ്പ് മാത്രമേ കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതേപോലെയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ലിവിങ് റൂമിൽ ഇങ്ങനെ ഒരു ഫുൾ ഗ്ലാസിൻ്റെ ഒരു സ്ലൈഡിങ് ഡോർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കൂടിയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ. നമ്മുടെ മെയിൻ ഡോർ അതല്ല കേട്ടോ. അപ്പോൾ ബ്ലെസ്സി ഇടയ്ക്ക് അവിടെ വന്ന് നിൽക്കും പകൽ സമയത്തൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ അകത്തിരുന്ന് കുറച്ച് കുശലൊക്കെ പറഞ്ഞിട്ട് തിരിച്ചൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ഇറാനി ചായ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി പാല് തിളപ്പിച്ചത് മിക്സാക്കി കൊടുക്കാം. ഇറാനി ചായ റെഡി, bun muska റെഡി, ബോണ്ട ബ്ലെസ്സിയുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പം അങ്ങനെ എല്ലാം സെറ്റ് ഇട്ടാ. ഇനി എല്ലാവരെയും വിളിച്ചിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പം ഞാനിനി എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ബ്ലെസ്സിയുടെ ഹസ്ബൻഡ് പീറ്റർ, പീറ്റർ ചേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കും. അപ്പോൾ അവർക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ജിക്കുവിൻ്റെ പ്രായത്തിലാണ് മൂത്ത മോൻ. ഒരേ സ്കൂളിൽ ഒരേ ഗ്രേഡിൽ തന്നെയാണ്, ഡിവിഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ജോസഫ് എന്നാണ് പേര്. ജോസഫിൻ്റെ അനിയൻ മൂന്ന് വയസ്സായിട്ടില്ല, ജോഷുവ. അപ്പോൾ ജോഷുവ ഒരു ഡേ കെയറിലാണ് പോണത്. ബ്ലെസ്സിയുടെ മമ്മി ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മമ്മിയാണ് നേരെ ഇരിക്കുന്നത്. നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, യാദൃശ്ചികമായിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്നതാണ്. അപ്പം എന്തായാലും ഇങ്ങനെ പറ്റിയ കൂട്ടായപ്പോഴേ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ജിക്കുവിനൊക്കെ കൂട്ടായല്ലോ. അങ്ങനെ പിന്നെ ജിക്കുവിന് ബ്രെഡും ബണ്ണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ bun muska ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവനിങ്ങനെ കേക്കിൻ്റെ ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊന്നും തീരെ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. bun muska ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ നേരം നിന്ന് ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു മട്ടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്ര വൈറലാവാൻ മാത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. രാവിലെ തുടങ്ങി ഞാനും ബ്ലെസ്സിയും കൂടി ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഡിന്നറിന് അത് ഉണ്ടാക്കും ഇത് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ bun muska ഉണ്ടാക്കി കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം മതിയായി കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഫ്രോസൺ പൊറോട്ട എടുത്തിട്ട് തട്ടിക്കൂട്ടുക ചെയ്തത്. പിന്നെ ഒരു പെട്ടെന്നൊരു എഗ്ഗ് കറിയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി, അങ്ങനെ അതും സെറ്റാക്കി. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, thank you.
ഒന്ന് അടിച്ചു, ഞാൻ ഒഴിക്കാം.
അടിച്ചോണ്ടിരിക്കുമ്പോഴാണോ?
അല്ല, അങ്ങനെ അടിച്ചോണ്ടിരിക്കുമ്പോ ഒഴിക്കാനെന്ത് മധുരം വേണ്ടി വരുമായിരിക്കും അല്ലേ? നീ ഒന്ന് ആ ഒന്ന് ഞെക്കാം.
ഭയങ്കര മധുരം വേണ്ടാന്ന് തോന്നണം. മറ്റൊരു റിച്ച് മറ്റൊരു സക്സസ് ആയത് അങ്ങനെയാന്ന് പറയുന്നത്.
ആണോ?
ഭയങ്കര മട്ടിപ്പ് മധുരമൊന്നും ഇല്ല.
ആ
അവരുടെ ഓൺ ഇതാണ് ചായ കപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ക്യൂ അവരുടെ വഴിയിൽ കൊണ്ട് ചുക്കുക.
ആ ആണോ? ആ, എനിക്ക് തോന്നുന്നു ഭയങ്കര.
വേറെ കൺട്രിന്ന് വന്നത് അവര് നിർത്തി പോന്നു.
ആ
അപ്പൊ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി എന്തെങ്കിലും തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാ.
തുടങ്ങാം. ആ ആ ഇച്ചിരിയും കൂടെ വേണ്ടി വരുമായിരിക്കും അല്ലേ?
ആ വേണ്ടി വരും. കുടുങ്ങിയില്ല.
അതേ, ഒന്നാമത്തെ കാര്യം നമുക്ക് റൂമിലും അത്ര ചൂടില്ലല്ലോ.
ആ.